ഒരുപാട് പേര് എന്നോട് കമൻ്റായിട്ട് ചോദിച്ച ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഞാൻ ചാനൽ തുടങ്ങിയ കാലം മുതൽ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ബ്രോ നമ്മളെക്കാൾ ശക്തനായ, ശക്തനെന്ന് ഉദ്ദേശം നമ്മളെക്കാൾ ഹൈറ്റും വെയിറ്റും സൈസും മസ്കുലറും ഒക്കെ ആയ ഒരാൾ, ഒരു ആക്രമി നമ്മൾ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ള ഒരു വീഡിയോ ചെയ്യുന്ന വെച്ച് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പല പല ടെക്നിക്കൽ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് കയറി ചെക്ക് ചെയ്താൽ മതി, ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതുപോലുള്ള ഒരുപാട് വീഡിയോസ് കിട്ടും. ഇന്ന് ചെയ്യുന്നതും അതുപോലൊരു അടിപൊളി ടെക്നിക്കാണ്. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളെക്കാൾ ശക്തനായിക്കോട്ടെ, നല്ല ഹൈറ്റ് ഉള്ള ആളായിക്കോട്ടെ, നല്ല വെയിറ്റ് ഉള്ള ആളായിക്കോട്ടെ, നല്ല മസ്കുലർ ആയിക്കോട്ടെ, എങ്ങനെയുള്ള ആളായാലും കുഴപ്പമില്ല, നമുക്ക് ഈസി ആയിട്ട് അയാളെ വിൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടെക്നിക്കാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരുപാട് പറഞ്ഞു നീട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. മാർഷ്യൽ ടെക്കിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിബിൻ പി ബെന്നി. അപ്പോൾ ദേ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമ്മളെക്കാളും വലിയ ഒരാൾ, ഇപ്പോൾ ഇവൻ ജോ നമ്മുടെ കൂടെ ഉണ്ട്. ജോ ഏകദേശം 6 ഫീറ്റ് ഉണ്ട്. അതായത് ഞാനൊരു 5.5 ഒക്കെയാണ് ഞാനുള്ളൂ. അപ്പോൾ എന്നെക്കാളും വലിയൊരാളാണ്, വെയിറ്റും കൊണ്ടും എന്നെക്കാളും കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾ, അല്ലെങ്കിൽ ഇവനേക്കാളും വലിയ ആളായിക്കോട്ടെ, ഇങ്ങനെ ഒരാൾ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വന്നത്, സ്ട്രീറ്റ് ഫൈറ്റിൽ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ആ ഫൈറ്റ് വിൻ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ എതിരാളിയെ തോൽപ്പിക്കാം എന്നാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അതിന് ഒരുപാട് രീതികളുണ്ട്, അതിൽ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം. ഇപ്പം നമുക്കൊരു സാധനം ഞാൻ നോക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ നിൽക്കുകയാണ്, നമ്മൾ സ്ട്രീറ്റ് ഫൈറ്റിൽ നമ്മൾ ഇവിടുന്ന് ആക്രമിക്കാൻ വരികയാണെങ്കിൽ നമുക്ക് നോക്കാം ഏതെങ്കിലും രീതിയിൽ ആക്രമിക്കുക. ഓക്കെ, ഇപ്പം ചെയ്തെന്താണെന്ന് മനസ്സിലായില്ല അല്ലേ? ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മളിവിടെ നിൽക്കുകയാണ്, നമ്മളൊരു അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് രീതിയിലുള്ള മിസ്സുകളുണ്ട് മാർഷൽ ആർട്സിൽ. ഇപ്പം ഞാൻ സിമ്പിളായിട്ട് ഒരുപാട് മിസ്സ് പഠിപ്പിക്കാൻ നിൽക്കുന്നില്ല, പല രീതിയിൽ കാര്യങ്ങളുണ്ട്. അതിൽ നമുക്ക് ഈസിയായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്, നമുക്ക് അടി വരുമ്പോൾ കണ്ടതേ വേണ്ടി കുനിഞ്ഞു കൊടുക്കാം. ഇതിന് ഡക്ക് എന്ന് പറയും കേട്ടോ. പ്രൊഫഷണൽ ഫൈറ്റിൽ ബോക്സിങ്ങിലായി കഴിഞ്ഞാലും കിക്ക് ബോക്സിങ്, MMA അതിൽ ഏതിലായാലും നമ്മൾ ഈ സാധനം ഡക്ക് എന്ന് പറയുകയാണ്. അതിനോട് ഡക്ക് മാത്രമല്ല ചെയ്യണം, അതിൻ്റെ കൂടുതൽ നമ്മൾ കണ്ടോ ആളുടെ അടുത്തേക്ക് കുറച്ച് കയറി ചെല്ലാം. നമുക്ക് ഇപ്പം ഇങ്ങോട്ട് അടി വരുമ്പോൾ കണ്ടതേ ഞാൻ ഈ കാല് കയറ്റി വെച്ചു കണ്ടോ, അതിനെ മിസ് ചെയ്തു ഇരുന്നു കണ്ടോ, നമ്മളിങ്ങനെ സ്ക്വാട്ട് ചെയ്തിരിക്കണ പോലെ ഇരിക്കുകയാണ്. അതിനുശേഷം എൻ്റെ ഈ കാലിൻ്റെ മുട്ട് നേരെ ഇങ്ങോട്ട് കുത്തി, നേരെ ഈ കാലിനെ ഇവിടെയാണ് കയറി പിടിച്ചു, നേരെ എൻ്റെ ഈ കാലെടുത്ത് ഇവിടെ വെച്ചു, ഇതിങ്ങനെ ട്രാപ്പ് ചെയ്തിട്ടുണ്ട്. എത്ര വലിയ ഒരാളെ, എത്ര സൈസുള്ള ഒരാളെ നമുക്ക് ഈസി ആയിട്ട് ഈ കാല് ട്രാപ്പ് ചെയ്തിട്ട് അങ്ങോട്ട് പുഷ് ചെയ്തിട്ട് നമുക്ക് വീഴിക്കാനായിട്ട് വരും. വീഴിക്കുമ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു പൊസിഷനിലായിരിക്കും വരിക കണ്ടോ. നമുക്ക് വേണമെങ്കിൽ സ്ട്രീറ്റ് ഫൈറ്റ് ആണെങ്കിൽ ഒന്നും നോക്കണ്ട, നേരെ ഗ്രോയിൻ അറ്റാക്ക് ചെയ്യുക. അതല്ല ഇത് പ്രൊഫഷണൽ ഫൈറ്റ് ആണെങ്കിൽ, ഇപ്പോൾ MMA fight ആണെങ്കിൽ പോലും കണ്ടത് ഈ ഒരു പൊസിഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് നിലത്തിട്ടിടിക്കാം. ഇതിന് MMA ആണെങ്കിൽ ഗ്രൗണ്ട് ആൻഡ് പൗണ്ട് എന്ന് പറയും. നിലത്തിട്ടിടിക്കണേനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും അടിക്കാം. അപ്പോൾ ഈ പഞ്ചനെ വേണമെന്നില്ല, ഹാമർ അടിക്കുകയോ ഓക്കെ അതല്ല എൽബോ അടിക്കുകയോ, അങ്ങനെ ഏത് രീതിയിലുള്ള അറ്റാക്കും നമുക്കിപ്പോൾ സ്ട്രീറ്റ് ഫൈറ്റിലായാലും ശരി, ഒരു പ്രൊഫഷണൽ MMA ഫൈറ്റിലായാലും ശരി, നമുക്ക് ഈ രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് ഒരാളെ മറച്ചിട്ട് അറ്റാക്ക് ചെയ്യാനായിട്ട് പറ്റും.
Welcome to my party, we're just getting started. A life is a dream or a nightmare scarring. Hand me a
അപ്പോൾ ഇന്ന് കണ്ട വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് പറയുക. ഇനി നിങ്ങൾ ഏത് രീതിയിലുള്ള വീഡിയോസാണ് ആഗ്രഹിക്കുന്നത്, ഏത് രീതിയിലുള്ള ടെക്നിക്കാണ് വേണ്ടത് വെച്ചാൽ അതും നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം. നിങ്ങൾക്ക് ആ കമൻറ്റിനനുസരിച്ചുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനിയും ഇതുപോലെ വീഡിയോസ് കിട്ടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ അടുത്തൊന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെ നമ്മളെ കോൺടാക്ട് ചെയ്യാമെന്ന്. കോൺടാക്ട് ചെയ്യാണ്ട് അൾട്ടിമേറ്റ് ഫൈറ്റ് ക്ലബ്ബ് എറണാകുളം എന്ന് നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അതേപോലെ Martial Techie എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. ഇതിൽ നമ്മളെ ഡയറക്റ്റ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ, അതായത് ഓൺലൈൻ ക്ലാസ്സിനും ഓഫ്ലൈൻ ക്ലാസ്സിനും കോൺടാക്ട് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ വീഡിയോയുടെ താഴെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ അത് ചെക്ക് ചെയ്യാതെ നിങ്ങളെ വിളിക്കാം. അതേപോലെ ഗൂഗിൾ മാപ്പിൽ എൻ്റെ അക്കാഡമിയുടെ ലൊക്കേഷൻ ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഗൂഗിൾ മാപ്പിൽ അൾട്ടിമേറ്റ് ഫൈറ്റ് ക്ലബ്ബ് ചുണങ്ങംവേലി എന്ന് നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ അക്കാഡമിയുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും ഇതുപോലൊരു അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ വരാം. അതുവരേക്കും ബൈ.